ഹൈറേഞ്ചിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര മഹോത്സവം നടന്നു. മലയാള മാസം ധനുവിൽ വെളുത്തവാവും തിരുവാതിര നക്ഷത്രവും ഒത്തുവരുന്ന ദിവസമാണ് കേരളീയ സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരം പരമശിവന്റെ ജന്മദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ഹിന്ദു ഐതിഹ്യപ്രകാരം ദക്ഷപ്രജാപതിയുടെ മകളായ സതിയുടെ ആത്മത്യാഗത്തിന് ശേഷം കുപിതനായ പരമശിവൻ കഠിന തപസ്സിലേർപ്പെട്ടു. അടുത്ത ജന്മത്തിലും ശിവന്റെ പത്നിയായി തീരണമെന്ന ആഗ്രഹത്തോടെ സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി ജനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കുവാൻ തപസ് അനുഷ്ഠിച്ചു. എന്നാൽ ശിവന്റെ തപസ് ഇളക്കാൻ സാധിക്കാതെ വിഷമിച്ച പാർവതി കാമദേവന്റെ സഹായത്തോടെ ശിവതപസ്സിന് ഭംഗം വരുത്തുകയും ചെയ്തു. കുപിതനായ ശിവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. പിന്നീട് കാമദേവന്റെ ഭാര്യയായ രതിദേവിയുടെ അപേക്ഷ പ്രകാരം ശിവൻ കാമനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് ശിവപാർവതിമാർ വിവാഹിതരാകുകയും ചെയ്തു. ഇതിന്റെ സന്തോഷത്തിൽ സ്ത്രീകൾ ആടിപ്പാടി ആഘോഷിച്ചതാണ് തിരുവാതിരയെന്ന് കരുതിപ്പോരുന്നു. ജില്ലയിലെ പ്രധാന ക്ഷേത്രമായ രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ഏറെ പ്രാധാന്യത്തോടെ നടത്തപ്പെടുന്ന ഒന്നാണ് ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം. വിവാഹിതരായ സ്ത്രീകളും കന്യകമാരും ഒന്നുചേർന്ന് മഹാദേവ സന്നിധിയിൽ ശിവപ്രീതിക്കായി ചുവടുകൾ വയ്ക്കും.
ഇതിന്റെ കൂടെ തന്നെ മറ്റൊരു പ്രത്യേകത നമ്മുടെ ഔഷധ സേവയും അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള പൂജാ അഷ്ടമംഗല സമർപ്പണങ്ങളും ഇവിടെ നടന്നു വരുന്നു. രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയും കൂടിയാണ്.
ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ SNDP യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് MB Sreekumar Thiruvathira ദീപം തെളിയിച്ചു.
VS Biju അവർ, secretary Shri KP Sajeev, union committee അംഗം ശ്രീ VM Vijayan, ബഹുമാനപ്പെട്ട മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും എല്ലാം പ്രിയപ്പെട്ട നേതാക്കന്മാർ, കുടുംബ യൂണിറ്റിന്റെയും പോഷക സംഘടനകളുടെയും എല്ലാ നേതാക്കന്മാരുടെ മഹനീയമായിട്ടുള്ള സാന്നിധ്യത്തിൽ SNDP യോഗം രാജാക്കാട് യൂണിറ്റിന്റെ സമാരാധ്യനായിട്ടുള്ള പ്രസിഡന്റ്.
ക്ഷേത്രം മേൽശാന്തി പുരുഷോത്തമൻ ശാന്തികൾ, സതീഷ് ശാന്തി, മോഹനൻ ശാന്തി എന്നിവർ പൂജാകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. KD Ramesh, KS Latheesh Kumar, IB Prabhakaran, B Sabu, VS Biju, KP Sajeev, ശാഖാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.